അള്ളാഹു തആലാക്ക് നമ്മളെ ഹിസാബ് നടത്താൻ പത്തൈമ്പതിനായിരം കൊല്ലം വെയിലത്ത് നിർത്തേണ്ട വല്ല കാര്യമുണ്ടോ? പിന്നെ എന്തിനായി നിർത്തുന്നത്? അതിലൊരു രഹസ്യമുണ്ട്, അതിലൊരു രഹസ്യമുണ്ട്. ആ രഹസ്യം ഇപ്പൊ തന്നെയാണ് മനസ്സിലായാൽ അവിടുന്ന് വേഗം രക്ഷപ്പെടും, ഇല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ട് അടങ്ങും. അതാണ് മാസ്റ്റർ. അതിപ്പോ തന്നെ മനസ്സിലായ വേണ്ടേ? എന്താ രഹസ്യം? കൊറേയാണ്ട് നിൽക്കും, നിന്നിട്ട് അവസാനം ആദ്യമൊക്കെ ചെറിയ പ്രതീക്ഷ ഉണ്ടാവും, കുറച്ച് കഴിയുമ്പോൾ നേരാവുക്കാരെന്ന് നടക്കൂല. പിന്നെയും കരുതും കുറച്ച് കഴിയുമ്പോ നേരാവുക്കാരെന്ന് നടക്കൂല. അവസാനം നേരാവൂല എന്നുകൊണ്ട് ഉറപ്പാവും. അപ്പൊ എല്ലാരും കൂടി ആദം വല്ലിപ്പാന്റെ അടുത്താണ് ചെല്ലും. വല്ലിപ്പ ഇവിടുന്ന് ഒന്നാണ്ട് പോയി കിട്ടിയാ മതിയായിരുന്നു, നരകത്തിലേക്കായാലും വേണ്ടിയില്ല, സ്വർഗത്തിലേക്കായാലും വേണ്ടിയില്ല. നമ്മളാരെങ്കിലും നരകത്തിക്കായാലും വേണ്ടിയില്ല എന്ന് പറയോ? ഞാൻ പറയില്ല, ഞാൻ പറയില്ല. പക്ഷെ പറയണ കുറച്ച് ആൾക്കാർ ആ പോരിന്റെ കൂട്ടത്തിലുണ്ട്. അതാണ് പ്രശ്നം. ഓലും പോരേണ്ടി വരും. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോന്ന് അറിയില്ല എനിക്ക്. നരകത്തിക്കായാലും വേണ്ടിയില്ലാന്ന് ഞാൻ ഏതായാലും പറയില്ല, കാരണം എനിക്കത് പറ്റൂല. എനിക്ക് സ്വർഗത്തിൽ പോയേ പറ്റുള്ളൂ. നിങ്ങൾക്കോ? അള്ളാഹു നമ്മളൊക്കെ സ്വർഗത്തിലാക്കി തരട്ടെ. നമ്മളെ ലാ ലാ യമൂത്തന്ന അഹദുക്കും ഇല്ലാ വഹുവ യുഹ്സിനുൽ ബില്ലാഹി അസ്സ വജല്ല. സംഗതി നമ്മളടുത്ത് കുറച്ച് കുരുത്തക്കേടുണ്ട്, ഇസ്തിഗ്ഫാറൊക്കെ ചെയ്യണം, പേടിയൊക്കെ ഉണ്ട്. എന്നാലും നമ്മളെങ്ങനെയൊക്കെ മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വാചകത്തിൽ ഇന്നെപ്പോലെ നിങ്ങളെപ്പോലെയുള്ള ആൾക്കാർക്ക് ഏറ്റവും പ്രതീക്ഷയുള്ള ഒരു വർത്താനുണ്ട്, ഏറ്റവും പ്രതീക്ഷയുള്ള ഒരു വർത്താനം. ഒരു ദിവസം ഒരാൾ നബി തങ്ങളുടെ അടുക്കൽ വന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നിട്ട് ഖിയാമത്ത് നാളിന്റെ ഡേറ്റ് ചോദിച്ചു. രണ്ടാൾക്കാരാണ് നബിനോട് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഖിയാമത്ത് നാളിന്റെ ഡേറ്റ് ചോദിച്ചത് ആകെ. ഒരിക്കൽ ജിബ്രീൽ അലൈഹി ഇസ്ലാമാ ചോദിച്ചത്. മുട്ടോട് മുട്ട് ചേർത്ത് വെച്ചിങ്ങനെ ഇരുന്നിട്ട് മൽ ഇസ്ലാമു യാ റസൂലുള്ളാഹ് വമൽ ഈമാനു യാ റസൂലുള്ളാഹ് എന്നൊക്കെ ചോദിച്ച് മറുപടിയൊക്കെ കിട്ടിയതിന്റെ ശേഷം ചോദിച്ചു മത്താ സാ എന്നാ ഖിയാമത്ത് നാൾ എന്ന് ചോദിച്ചു. ഒരിക്കലൊരു സഹാബി വര്യൻ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അള്ളാന്റെ റസൂലേ, എന്നാണ് ഖിയാമത്ത് നാൾ? അപ്പോൾ മുസ്തഫ നബി തങ്ങൾ പറഞ്ഞു, ഡേറ്റ് എന്നോ ആയിക്കോട്ടെ, അതിപ്പോ എന്തിനാ ഇജ്ജ് നോക്കണത്? അന്റെ അടുത്ത് പോകുമ്പോ കൊണ്ടോവാൻ എന്താ ഉള്ളത്? ഒമാഅദത്തലഹാ, പോകുമ്പോ കൊണ്ടോവാൻ എന്താ ഉള്ളത്? അതിൽ അദ്ദേഹം പറഞ്ഞു, അള്ളാനോടും അള്ളാന്റെ റസൂലിനോടുമുള്ള സ്നേഹമാകുന്നു എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, അൻത മാമൻ അഹ്ബബ്ത, നീ ആരെയാണോ ഇഷ്ടപ്പെടുന്നത് അവരോട് കൂടെയായിരിക്കുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി.
നമ്മളെപ്പോലത്തെ ആൾക്കാർക്ക് ഏറ്റവും പ്രതീക്ഷയുള്ള ഒരു വർത്താനാണത്. ഒന്നും ഉണ്ടായില്ലെങ്കിൽ അതുകൊണ്ടെങ്കിലും നമ്മൾ സലാമത്താകും. അള്ളാഹു നമ്മളൊക്കെ സലാമത്താക്കട്ടെ. അപ്പൊ പിന്നെ ആദം വല്ലിപ്പാന്റെ അടുത്ത് ചെന്നിട്ട് പറയണേല് സ്വർഗത്തേക്കായാലും വേണ്ടില്ല, നരകത്തേക്കായാലും വേണ്ടില്ല, ഇവിടുന്ന് ഒന്നാണ്ട് കഴിച്ചിലായി കിട്ടിയാ മതി എന്ന് പറയാൻ അങ്ങനത്തെ ചിലരുണ്ട്. ഇബ്രാഹിം നബിന്റെ അടുത്തെല്ലും അലൈഹിസ്സലാം, നൂഹ് നബിന്റെ അടുത്തെല്ലും അലൈഹിസ്സലാം, മൂസാ നബിന്റെ അടുത്തെല്ലും അലൈഹിസ്സലാം, ഈസാ നബിന്റെ അടുത്തെല്ലും അലൈഹിസ്സലാം, എല്ലാവരുടെ അടുത്തും ചെല്ലും. എല്ലാവരോടും കയ്യൊഴിയും. കയ്യൊഴിയും എന്നുള്ള വാക്കാണ് ഞമ്മക്ക് മനസ്സിലാകാൻ ഏറ്റവും സൗകര്യം. അതുകൊണ്ട് ഞാനത് പറഞ്ഞതാണ്. എല്ലാവരോടും കയ്യൊഴിയും. അവസാനം ത്വാഹ നബിന്റെ അടുത്ത് ചെല്ലും സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാ പിന്നെ ആദ്യം അങ്ങോട്ടാണ് ചെന്നാൽ മതിയായിരുന്നില്ലേ? അല്ല, ഇതൊക്കെ അറിയണേ നമ്മളുണ്ടല്ലോ ആ പോണ കൂട്ടത്തില്, നമുക്ക് ആദ്യം ചെന്നാൽ മതിയായിരുന്നില്ലേ? അത് പോയോക്കി വന്നാലേ അറിയുള്ളൂ അവിടെ ഒന്നും നടക്കൂല. നടക്കൂലെന്ന് തോന്നിയാ പോരാ, നടക്കൂലെന്നാണ്ട് ഉറപ്പാക്കിയിട്ടുണ്ട് വരണം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണെന്ന് മനസ്സിലാക്കി തരാനാണ് മഹ്ശറയിലെ അമ്പതിനായിരം കൊല്ലം. അത് വെയിലത്താണ് നിന്നാ മനസ്സിലാവും. ഞാൻ അവിടെ നിൽക്കണ്ട, നട്ടുച്ചക്ക് പൊരുവെയിലത്ത് കൂടെ കുറച്ചേരം നടന്നാ മനസ്സിലാകും എന്താണ് മഹ്ശർ, എന്താണ് ആ മഹ്ശറയിലെ രംഗമെന്നറിയാം. ആ രംഗത്ത് മനുഷ്യന് ആത്മഹർഷം തുടികൊട്ടും. കയമില്ലാത്ത സ്ഥലത്ത് നിന്നുകൊണ്ട് ആഴേക്ക് താഴേക്കും മുകളിലേക്കും വഴിയില്ലാത്ത സ്ഥലത്ത് മനുഷ്യൻ വേവലാതി പൂണ്ടുകൊണ്ട് നിൽക്കും. എല്ലായിടത്തും പോയി നടക്കൂലെന്ന് ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. വന്നിട്ട് മുസ്തഫ നബി തങ്ങളുടെ അടുക്കൽ ചെന്നിട്ട് ഇനി നിങ്ങളല്ലാതെ വേറെ ആരും ഇല്ല എന്ന് പറയണേല് അബൂജാഹിലുണ്ടേ, ലാനത്തുള്ളാഹി അലൈഹി, ഓനെ കൊണ്ട് സമ്മതിപ്പിക്കും, നിങ്ങളല്ലാതെ വേറെ ആരുമില്ല. എല്ലാരും ചെല്ലും എന്നാണല്ലോ പറഞ്ഞത്. എല്ലാരും കൂടിയാണ് ചെല്ലും, അബൂജാഹിലും സമ്മതിക്കേണ്ടി വരും, നിങ്ങളല്ലാതെ വേറെ ആരുമില്ല. സമ്മതിച്ചിട്ടാണ് ചെല്ലുമ്പോ പറയും, എന്നായിക്കോട്ടെ ഞാൻ തന്നെ ഞാൻ ചെയ്തോളാം. അർശിന്റെ താഴെ പോയിട്ട് സുജൂദിലാണ് വീഴും. ഇർഫ റഅസക യാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു മുഹമ്മദ് എന്ന് വിളിക്കുന്ന ഏക സമയമാണത്. വേറെ ഒരു സമയത്തും വിളിച്ചിട്ടില്ല. ഖുർആനില് നബി തങ്ങൾ അള്ളാഹു വിളിച്ച എല്ലാ വിളിയും പരിശോധിച്ചോളി, യാ മുഹമ്മദ് എന്ന് വിളിച്ചിട്ടില്ല. യാ അയ്യുഹൻ നബിയ്യു എന്ന് വിളിച്ചിട്ടുണ്ട്, യാ അയ്യുഹൽ മുസമ്മിൽ എന്ന് വിളിച്ചിട്ടുണ്ട്, യാ അയ്യുഹൽ മുദ്ദസ്സിർ എന്ന് വിളിച്ചിട്ടുണ്ട്, തോഹ എന്ന് വിളിച്ചിട്ടുണ്ട്, യാസീൻ എന്ന് വിളിച്ചിട്ടുണ്ട്, നൂൻ എന്ന് വിളിച്ചിട്ടുണ്ട്, പലതും വിളിച്ചിട്ടുണ്ട്. യാ മുഹമ്മദ് എന്ന് വിളിച്ചിട്ടില്ല. ആ പേരിനൊരു പ്രത്യേകത ഉണ്ട്, അതാണ് വിളിക്കും. ഇർഫ റസക യാ മുഹമ്മദ്. അല്ലാഹ് മാഷാ അല്ലാഹ്. ഒരു സത്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, റസൂലായ മുഹമ്മദ് നബിയെ സ്നേഹിച്ചാൽ മതിയോ? റസൂലായ മുഹമ്മദ് നബിയെ സ്നേഹിച്ചാൽ മതിയോ? നാൽപ്പത് വയസ്സിന്റെ ശേഷമുള്ള മുഹമ്മദ് നബിയെ സ്നേഹിച്ചാൽ മതിയോ? പോരാ. അതിന്റെ മുമ്പും മുഹമ്മദ് മുഹമ്മദാണ്. അതിനെയാണ് വിളിക്കുന്നത് ഇർഫ റസക യാ മുഹമ്മദ് എന്ന്. അല്ലെങ്കിൽ വിളിക്ക ഇർഫ റസക യാ റസൂലല്ലാഹ് എന്നാണ് വിളിക്കേണ്ടത്. അല്ലെങ്കിൽ ഇർഫ റസക യാ നബിയല്ലാഹ് എന്നാണ് വിളിക്കേണ്ടത്. നാൽപ്പത് വയസ്സിന് മുമ്പുള്ള അവസ്ഥയെ വിളിക്കുമ്പോഴാണ് ഇർഫ റസക യാ മുഹമ്മദ് എന്ന് പറഞ്ഞത്. നുബുവ്വത്തിനെ സ്നേഹിച്ചാൽ പോരാ, റിസാലത്തിനെ സ്നേഹിച്ചാൽ പോരാ. പറഞ്ഞു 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 ചിലവരാണ് പറഞ്ഞിട്ട് അത് സാധാരണ മനുഷ്യൻ തന്നെയല്ലേ, വഹിയുണ്ട് എന്നല്ലേ ഉള്ളൂ. വഹിയിന് മുമ്പുള്ളൊരു മുഹമ്മദ് ഉണ്ട്, അതിനെ സ്നേഹിക്കണേ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇർഫ റഅസക യാ മുഹമ്മദ്, മുഹമ്മദേ തല ഉയർത്തു, സൽ തുഅ്താ, ചോദിച്ചോളൂ തരാമല്ലോ. ആ പേരിന് തന്നെ ഒരു പ്രത്യേകത ഉണ്ട്, അതാണ്ട് വിളിക്കും. എന്നിട്ടാ പറഞ്ഞത് എന്താ വെച്ചാ ചോദിച്ചോളീ. ഞാൻ അല്ലെങ്കിലും റിസാലത്തും നുബുവത്തും ദുന്യാവുന്നാണ്. അവിടെ ചെന്നിട്ട് പിന്നെ എന്ത് റസൂലും നബിയുമാണ്? അവിടെ മുഹമ്മദ് എന്ന മനുഷ്യനാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദീയ രഹസ്യം മനസ്സിലായോൻ ഈമാന്റെ കമാലിയത്തിലേക്ക് പോകും. മുഹമ്മദീയ രഹസ്യം മനസ്സിലാകാത്തോൻ ഈമാന്റെ നുക്സാനിയത്തിലേക്ക് പോകും. ഇതൊരു സത്യമാണ്. ഈ സത്യം നമ്മൾ ഉൾക്കൊണ്ടേ പറ്റൂ. അതുകൊണ്ട് ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കണമെന്ന് പറഞ്ഞാ പോരാ, സ്നേഹിക്കണം പറഞ്ഞാ പോരാ, അത് തബഈയായിരിക്കണം, അഖലിയായാൽ പോരാ. അഖലിയായ സ്നേഹമുണ്ട്, തബഈയായ സ്നേഹമുണ്ട്, ബുദ്ധിപരമായ സ്നേഹമുണ്ട്, പ്രകൃതിപരമായ സ്നേഹമുണ്ട്. ബുദ്ധിപരമായ സ്നേഹത്തിൽ നിന്നാണ് പ്രകൃതിപരമായ സ്നേഹത്തിലേക്ക് പോകുക. നമ്മൾ ഉമ്മാനെ സ്നേഹിക്കുന്നുണ്ട്, ഉമ്മാനെ എന്തേ കാരണം? നമ്മൾ ഉമ്മാനെ സ്നേഹിക്കണതേ ഇമ്മാന്റെ കാലിന്റെ ചോട്ടിലാണ് സ്വർഗം അള്ളാന്റെ റസൂല് പറഞ്ഞു പോയില്ല, ഇനി എന്താ നമ്മൾ കാട്ടാന്നാണ്. ഞമ്മക്കൊരു കാര്യം കിട്ടാണ്ട് അതുകൊണ്ടാണ് ഇതിനെ ബുദ്ധി അങ്ങനെ സ്നേഹിച്ചാൽ പറ്റൂലെന്നൊന്നല്ല ഞാൻ പറഞ്ഞു കേട്ടോ, അങ്ങനെങ്കിലും നമ്മളൊന്ന് സ്നേഹിച്ചാൽ മതി എന്നുള്ളതാണ്. പറ്റായൊന്നുമില്ല. ഇതിനെയാണ് അക്കലിയായ സ്നേഹം എന്ന് പറയാം. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ചില്ലെങ്കിൽ കഴിച്ചിലാവൂലല്ലോ എന്ന് മനസ്സിലായിട്ട് സ്നേഹിക്കണേന് ബുദ്ധിപരമായ സ്നേഹം, ഇതിനെയാണ് അക്കലിയായ സ്നേഹം എന്ന് പറയാം. അങ്ങനെങ്കിലും സ്നേഹിച്ചാൽ മതി. പക്ഷെ നബി തങ്ങൾ അങ്ങനെ സ്നേഹിച്ചാൽ പോരാ സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്നേഹിക്കണ്ടെന്നാണ് കരുതിയാലും സ്നേഹം അങ്ങോട്ട് വരന്നെ, അതിനാണ് തബഇയായ സ്നേഹം എന്ന് പറയാം. അങ്ങനെയാണ് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കേണ്ടത്. അപ്പോഴാണ് മാതാപിതാക്കളെക്കാളും വീടിനേക്കാളും കച്ചവടത്തെക്കാളും എല്ലാറ്റിനേക്കാളും നബിതങ്ങൾ പ്രാധാന്യമർഹിക്കുന്നതാകുന്നത്. അപ്പോഴാണ് അതാകുക. നമ്മൾ നല്ലൊരു പെരണ്ടാക്കി, നല്ല രണ്ട് നിലയുള്ള നല്ലൊരു പെര. വീടിന്റെ പണിയൊക്കെ കഴിഞ്ഞു, ടൈൽസൊക്കെ ഇട്ട് സാധനങ്ങളൊക്കെ ഫിറ്റ് ചെയ്ത് പെയിന്റൊക്കെ അടിച്ച് ഫ്രിഡ്ജും അതേമാതിരി വാഷിംഗ് മെഷീനൊക്കെ കൊണ്ടുവന്ന് വെച്ച് എല്ലാരോടും ഹൗസ് വാമിങ് കുടിയിരിക്കലൊക്കെ പറഞ്ഞ് അവസാനം ചങ്ങായിമാരോട് പറഞ്ഞു, തലേന്ന് രാത്രി നിങ്ങളൊന്ന് വന്നോക്കി, എന്തേലും കുറവുണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞോളി, നാളെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ഓലൊക്കെ വന്നോക്കി, ബാത്റൂമിൽ ലേറ്റില്ല എന്ന് പറഞ്ഞ് അതും ഇട്ട് എല്ലാം ക്ലിയർ ആക്കി ഇങ്ങനെ നിൽക്കുമ്പോ ഇനി നാളെ സുബിഹണ്ട് വാങ്ങിക്കൊടുത്താൽ മതി, ബാക്കിയൊക്കെ റെഡിയാണ്. അങ്ങനെ നിൽക്കുമ്പോ ഹബീബുന സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട് ഇതൊന്ന് സങ്കല്പിക്കും കേട്ടോ. നബി തങ്ങൾ നമ്മളതാണ് ഇപ്പൊ ഈ പെര, നമ്മൾ ഓരോരുത്തരതുമാണ് ആ പെരാന്ന് കൂട്ടിക്കോളി. പെരപ്പണിയൊക്കെ കഴിഞ്ഞിട്ട് കുടിയിരിക്കുകയാണെങ്കിൽ വാങ്ങിക്കൊടുത്താൽ മതി, സുബീന്റെ നേരെ ആയാ മതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്നിട്ട് ആ ചാവിന് കാട്ടിക്ക എനിക്ക് വേണം എന്ന് പറഞ്ഞാൽ കൊടുക്കോ കൊടുക്കൂലേ? കൊടുക്കുമെന്ന് നിങ്ങൾ മറുപടി പറയണം. അതിനാണ് ഞാൻ ഈ ഉദാഹരണം പറഞ്ഞത്. ഈ ഉദാഹരണം അതിന് പറഞ്ഞതാണ്. പക്ഷെ ആ സ്ഥലത്ത് നിങ്ങളെ വാപ്പാനെയും ഉമ്മാനെയും സങ്കല്പിച്ചിട്ട് പറയാൻ കഴിയണം. ഈ പെരാന്ന് ഞാൻ പറഞ്ഞതിന്റെ സ്ഥലത്തെ വാപ്പാനെയും ഉമ്മാനെയും പെണ്ണുങ്ങളെയും കുട്ടികളെയും സങ്കല്പിച്ചിട്ട് കൊടുക്കുമെന്ന് പറയാൻ കഴിയണം. അവിടെയാണ് വാപ്പാനേക്കാൾ ഉമ്മാനേക്കാൾ മക്കളേക്കാൾ ഭാര്യയേക്കാൾ ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമുക്ക് ഇഷ്ടമുണ്ടെന്ന് പറയാൻ കഴിയുന്നത്. അവിടേക്ക് നമ്മൾ പടിപടിയായി കയറിയെത്തണം.